നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
കേന്ദ്ര ബജറ്റിലെ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ സി പി എം കഞ്ഞിക്കുഴി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാൽനട പ്രചരണ ജാഥയ്ക്ക് വിവിധ കേന്ദ്രങ്ങളിൽ വെള്ളിയാഴ്ച സ്വീകരണം നൽകി. വെള്ളിയാഴ്ച രാവിലെ വാരനാട് കവലയിൽ നടന്ന സ്വീകരണ സമ്മേളനം സി പി എം ജില്ലാ കമ്മിറ്റി അംഗം എസ് രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കെ പി ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു.
മൂവായിരം കോടി രൂപ സുപ്രീം കോടതി പോയി മേടിച്ചു. അപ്പൊ അതുകൊണ്ട് ഈ സമരം നടത്തി ഞാൻ ഇതെല്ലാം തന്നുകൊള്ളും തന്നുകൊള്ളും എന്നൊരു ധാരണയും ഇടതുപക്ഷ പ്രസ്ഥാനത്തിനോ സി പി എമ്മിനോ ഇടതുപക്ഷ മുന്നണിക്കോ ഗവൺമെന്റിനോ ഇല്ല. പക്ഷെ പറയാനുള്ള കാര്യങ്ങൾ ജനങ്ങളോട് പറയണം. അതാണ് പാർട്ടി തീരുമാനിച്ചത്. പറയാതെ പോകാൻ കഴിയില്ല. ഈ ഗവൺമെന്റിനെ സാമ്പത്തികമായി തകർക്കാൻ വേണ്ടിയുള്ള, ഉപരോധ ഉപരോധത്തിലൂടെ തകർക്കാൻ വേണ്ടിയുള്ള പരിശ്രമം ജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു ആ, ജാഥയും പരിപാടി സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാലോ, എട്ട് ആറ് മാസങ്ങൾക്ക് മുമ്പാണ് വയനാടിൽ അതിദാരുണമായ ദുരന്തമുണ്ടായത്. ആ ദുരന്തമുണ്ടായി നാല് മാസം കഴിയുമ്പോഴാണ് നമ്മുടെ എല്ലാം ആവശ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ദേശീയ ദുരന്തമായി അംഗീകരിക്കാൻ തയ്യാറായത്. ആ ദുരന്തമുണ്ടായി പതിനൊന്ന് ദിവസം കഴിയുമ്പോൾ പ്രധാനമന്ത്രി, ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആ ദുരന്ത ഭൂമിയിലെത്തുകയാണ്. നമ്മളെല്ലാം വലിയ ആശ്വാസം കൂടിയാണ്, അല്ലെ വലിയ പ്രതീക്ഷ കൂടിയാണ് നരേന്ദ്രമോദി വയനാട് സന്ദർശിക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചത്. അവിടെ വന്ന് എല്ലാവരെയും കണ്ടു, എല്ലാ സ്ഥലങ്ങളിലും നോക്കിക്കൊണ്ട് അതിനുശേഷം നിങ്ങൾക്ക് ആവശ്യമായ ശ്രമം ചെയ്യാമെന്ന് അവിടെ വെച്ച് പ്രഖ്യാപിച്ചിട്ട് പോയ നരേന്ദ്രമോദി ഈ ആറ് മാസം പിന്നിടുമ്പോഴും ആ ഗവൺമെന്റ് ഒരു പൈസ വയനാട് വേണ്ടി മാറ്റിവെച്ചില്ല.
കട്ടച്ചിറയിൽ നടന്ന സ്വീകരണ സമ്മേളനം ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് പി എസ് ഷാജി ഉദ്ഘാടനം ചെയ്തു. എൻ കെ ഹരിഹര പണിക്കർ അധ്യക്ഷത വഹിച്ചു. കഞ്ഞിക്കുഴി ഏരിയ സെക്രട്ടറി ബി സലിമാണ് ജാഥ ക്യാപ്റ്റൻ. കഞ്ഞിക്കുഴി ഏരിയ സെന്റർ അംഗം എ കെ പ്രസന്നൻ ജാഥ manager. V G Mohanan, S Devadas, G Sasikala, C P Dileep, Prabha Madhu, M Santhosh Kumar, R Ashwin, M B Sugunan, Udesh U Kaimal, P Surendran, D Priyesh Kumar, M V Sudhakaran, K R Ajimon തുടങ്ങിയവർ നേതൃത്വം നൽകുന്നു.